അച്ഛാ, ഈ മുജ്ജന്മ സുഹൃതം എന്ന് വെച്ചാൽ എന്തെന്നാ?
ഈ മുജ്ജന്മ സുഹൃതം എന്ന് പറയണത് നമ്മൾ കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്ത നല്ല പ്രവൃത്തികൾ, പുണ്യങ്ങൾ, അതൊക്കെ കൊണ്ട് നമുക്കുണ്ടാകുന്ന സുഹൃതം.
അപ്പൊ ഈ പുണ്യാത്മാവോ?
നല്ല കർമ്മങ്ങളും നല്ല പുണ്യങ്ങളും ഒക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരെയാണ് അങ്ങനെ പറയണത്.
അച്ഛനൊരു പുണ്യാത്മാവാണെന്നാണ് അമ്മ പറഞ്ഞത്.
അവളങ്ങനെ പറഞ്ഞോ? ഏയ്, അങ്ങനെ പറയാൻ വഴിയില്ല.
അച്ഛൻ ഈ ജന്മത്തിൽ മാത്രല്ല മുജ്ജന്മ സുഹൃതം ചെയ്ത ഒരു പുണ്യാത്മാവാണെന്നാണ് അമ്മ പറഞ്ഞത്.
അങ്ങനെ അവൾ പറഞ്ഞതാണോ? അതെയോ, നീ എനിക്കിട്ട് തള്ളുകയാണോ?
പിന്നെ ഇന്നലെയും കൂടെ അമ്മ പറഞ്ഞോളൂ, ഇത്രയും പുണ്യം ചെയ്തതുകൊണ്ടാണ് അമ്മയെപ്പോലെ നല്ല ഭാര്യ അച്ഛന് കിട്ടിയെന്ന്.
ഓ ഓ.
ഇതിനും മാത്രം പുണ്യം അച്ഛൻ എന്താ ചെയ്തത്?
ഓ, ഞാനതിന് മാത്രം പുണ്യകർമ്മമൊന്നും ചെയ്തിട്ടില്ല അവ. പിന്നെ എല്ലാ ദിവസവും അമ്പലത്തിൽ പോയി 1 രൂപ കാണിക്കിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു, നല്ലൊരു ഭാര്യ കിട്ടണമെന്ന്. ഈ ഇടയ്ക്കൊരു ജ്യോത്സ്യനെ കണ്ട് നോക്കിച്ചു. അപ്പോൾ അയാളാ പറയണത് 1 രൂപയ്ക്ക് ഇതൊക്കെ കിട്ടുള്ളൂ.